നമ്മളറിയാതെ നമ്മൾ കേൾക്കുന്നതും കാണുന്നതും വർത്തമാനം പറയുന്നതുമൊക്കെ സേവ് ചെയ്തു വെക്കുന്ന തലച്ചോറിൻ്റെ ഒരു ഭാഗമില്ലേ, അതായത് ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സ് മൃഗങ്ങൾക്കുണ്ടോ എന്ന അന്വേഷണത്തിന് വളരെ പഴക്കമുണ്ട്. ആദ്യമാദ്യം ഉപബോധ മനസ്സ്, അൺകോൺഷ്യസ് മൈൻഡ് മൃഗങ്ങൾക്കില്ല എന്ന് സയന്റിസ്റ്റുകൾ വിശ്വസിച്ചിരുന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രവർത്തനത്തിലും വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട് ഉപബോധ മനസ്സ്. നമ്മൾ ഏത് കാര്യം പഠിച്ചെടുക്കുമ്പോഴും അതിൽ പകുതിക്ക് മേലെയും പ്രവർത്തിക്കുന്നത് ഉപബോധ മനസ്സാണ്. ഒരു കാര്യം തറോ ആയി പഠിച്ച് എന്ന് പറയുന്നതിന് പോലും അതിൽ ഉപബോധ മനസ്സ് വല്ലാതെ പ്രവർത്തിക്കുന്നു എന്നതാണല്ലോ അർത്ഥം. ഡ്രൈവിംഗ് നല്ലവണ്ണം പഠിച്ചു, ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മൾ അറിയാതെയും ഒരുപാട് കാര്യങ്ങൾ അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. പെട്ടെന്നൊരു വണ്ടി വന്നാൽ നമ്മുടെ കൈ അറിയാതെ സ്റ്റെയറിംഗിൽ പതിയുന്നതും അത് പിടിച്ച് തിരിക്കുന്നതും ബ്രേക്ക് ചവിട്ടുന്നതുമെല്ലാം ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ ദൈനംദിന കാര്യങ്ങളിൽ എല്ലാത്തിലും ഈ അൺകോൺഷ്യസ് മൈൻഡിന്റെ പങ്ക് വളരെ വലിയതാണ്. ബോധപൂർവം ചെയ്യേണ്ടുന്ന ചില പ്രവർത്തികളിൽ പോലും ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ലാലേട്ടനൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ചില കഥാപാത്രങ്ങളിൽ ഞാൻ അറിയാതെ ചില കാര്യങ്ങൾ വരികയായിരുന്നു എന്ന് പറയുന്നത്. മൃഗങ്ങളിൽ ഉപബോധ മനസ്സുണ്ട് എന്നാണ് സയന്റിസ്റ്റുകൾ കണ്ടെത്തിയത്. അതുകൊണ്ടാണ് അവയ്ക്ക് സാമൂഹിക ജീവിതം നയിക്കാൻ പറ്റുന്നത്. മാത്രമല്ല, പല മൃഗങ്ങളും പ്രോബ്ലം സോൾവിങ്ങിലും പുതിയ പുതിയ കാര്യങ്ങളോട് പ്രതികരിക്കുന്നതിലുമൊക്കെ മികച്ചവരാണ്. പക്ഷെ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഉപബോധ മനസ്സിന്റെ വ്യത്യാസം എന്താണ്? ഡിസിഷൻ മേക്കിംഗ്, ഇമോഷണൽ റെസ്പോൺസ് ഇവയൊക്കെ മൃഗങ്ങളുടെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്നുണ്ട്. ആന, പ്രൈമേറ്റുകൾ തുടങ്ങിയ ജീവികളിൽ വല്ലാത്ത രൂപത്തിൽ അൺകോൺഷ്യസ് മൈൻഡിന്റെ ഡെമോൺസ്ട്രേഷൻ സയന്റിസ്റ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ എവിടെയാണ് വ്യത്യാസം? ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. മനുഷ്യനെ പോലെ ഉപബോധ മനസ്സിൽ, അൺകോൺഷ്യസ് മൈൻഡിൽ ഫീഡ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ലാംഗ്വേജിൽ ലിങ്ക്ഡ് അല്ല. മൃഗങ്ങളിലെ ഉപബോധ മനസ്സിലെ കാര്യങ്ങൾ കാഴ്ച, ഗന്ധം, കേൾവി, സ്പർശനം, രുചി തുടങ്ങിയ കാര്യങ്ങളിലാണ് ഫീഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മളിൽ അങ്ങനെയല്ല, ഭാഷയിലാണ്. ഭാഷയുടെ കൂടെയാണ് പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നും കിട്ടുന്ന കാര്യങ്ങൾ ഉപബോധ ടാബ്ലറ്റിൽ ഫീഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കമാൻഡുകൾ അംഗീകരിക്കാനുള്ള നായയുടെ കഴിവും ക്വിക്ക് റിഫ്ലക്സ് പൂച്ചയുടേത് നമുക്ക് പരിചയമാണല്ലോ. ബേർഡ്സിന്റെ മൈഗ്രേറ്റിംഗ് പാറ്റേൺ, ദേശാടന പക്ഷികൾ പറക്കുന്ന ദൂരം എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മനുഷ്യന്റെ ഉപബോധ മനസ്സ് പോലും തോറ്റുപോകും. ഒരു സബ് കോൺഷ്യസ് പ്രോസസ്സ് ഇല്ലാതെ ഇതൊക്കെ സാധ്യമാണോ? ഒരിക്കലും സാധ്യമല്ല. പക്ഷേ ഇതിനു വേണ്ടിയൊക്കെ അവർ സബ് കോൺഷ്യസിലേക്ക് എടുക്കുന്ന വിവരങ്ങൾ അതൊന്നുപോലും സിംബോളിക് ആയിട്ടുള്ളതോ ഭാഷയിലെ വാക്കുകൾക്ക് ലിങ്ക്ഡ് ആയിട്ടുള്ളതോ അല്ല. അതാണ് നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു ഘടകം. നമ്മളൊരു ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ ആയിരക്കണക്കിന് വാക്കുകളും സിമ്പലുകളും സബ് കോൺഷ്യസിലേക്ക് എത്തിയിരിക്കും, ഫീഡ് ചെയ്യപ്പെട്ടിരിക്കും. പക്ഷേ ഇതൊന്നുമില്ലാതെ ഇവർക്ക് എങ്ങനെ എന്ന് സയന്റിസ്റ്റുകൾ ഇപ്പോഴും പഠനം തുടരുകയാണ്. അത്ഭുതമാണ് പല മൃഗങ്ങളുടെയും കാര്യങ്ങൾ. പ്രോബ്ലം സോൾവിങ്ങും പല പുതിയ കാര്യങ്ങളും പല മൃഗങ്ങൾക്കും പഠിക്കാൻ പറ്റുന്നുമുണ്ട്. തത്തകൾ വാക്കുകളെ അപ്പാടെ അനുകരിക്കുന്നുണ്ട്. ചില തത്തകൾ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നാലും അവരുടെയൊന്നും സബ് കോൺഷ്യസ് മൈൻഡിലെ ഒരു കാര്യങ്ങളും ഭാഷയിലെ ഒരു വാക്കിൽ പോലും ലിങ്ക്ഡ് അല്ല. ഇവിടെയാണ് അത്ഭുതം. നല്ലവണ്ണം ചിന്തിച്ചാൽ മാത്രം മനസ്സിലാകുന്ന ഒരു അത്ഭുതം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.